Shri Shabu Prasad, EP Jayarajan ഇന്ന് സരിന്റെ പ്രചാരണത്തിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളത് തന്നെയാണ് വലിയൊരു രാഷ്ട്രീയ കൗതുകം. കാരണം ഇന്നലെ നമ്മൾ കണ്ടതാണ്, സരിനെതിരെ തന്നെ വലിയ വിമർശനം പുസ്തകത്തിലുണ്ടായിരുന്നു. അതിന്റെ വിവാദങ്ങളൊക്കെ ഒടുങ്ങിയിട്ടില്ല. അതിനെപ്പോൾ എന്തായാലും പ്രതിരോധിക്കാനാകുമോ പാർട്ടി ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടന്നത്, സരിനെ പ്രചാരണത്തിലേക്ക് EPയെ തന്നെ ഇറക്കുന്നത്?
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊന്നും എന്താണ് ഓരോ സമയത്ത് ഇങ്ങനെ ഈ രീതിയിലുള്ള വിവാദ പ്രസ്താവനകൾ പുറത്തുവിട്ട് ഇത് എന്താണ് നാട്ടുകാരെയും മനുഷ്യരെയൊക്കെ വിഡ്ഢികളാക്കുന്ന ഈ ഏർപ്പാട് ഈ EP ജയരാജനും ഈ CPM ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ലല്ലോ. എന്തായാലും അവിടെ പാലക്കാട് EP പ്രചാരണത്തിന് ഇറങ്ങുന്നു, അല്ലെങ്കിൽ പ്രചാരണത്തിന് ഇറങ്ങിയില്ല. ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഫൈനൽ ആയിട്ടുള്ള ഒരു വെർഡിക്റ്റിനെ ബാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം പബ്ലിക് പൊതുജനം എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്തൊന്നും വലിയ കൺസേൺഡ് അല്ലെന്നേ ആണെന്ന് ഞാൻ തോന്നുന്നില്ല. കാര്യം ഇതൊക്കെ ഈ രീതിയിലുള്ള എന്താണ് നാട്ടുകാരെ വിഡ്ഢികളാക്കുന്ന ഈ ഇങ്ങനത്തെ പൊറാട്ട് നാടകങ്ങൾ നമ്മുടെ ഈ രാഷ്ട്രീയത്തിൽ ഇന്നും ഇന്നലെയൊന്നും കാണാൻ തുടങ്ങിയത്. ഇതൊന്നും അല്ല ഈ യഥാർത്ഥ ജനകീയ പ്രശ്നം എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ പാർട്ടി അവർ നേരിടുന്ന ചില സീരിയസ് ആയിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടാതിരിക്കാനും അത് ചർച്ച ചെയ്യപ്പെടാതിരിക്കാനും വേണ്ടി ഇതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നു. ഇതൊന്നും ആരും പൊതുജനം കണക്കിലെടുക്കുക പോലും ഇല്ലെന്ന് അവർക്കറിയുകയും ചെയ്യാം. അങ്ങനെ സമയം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോവുക എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് ഇതിൻ്റെ അത് എന്തെങ്കിലും ഒരാകാശം ഇടിഞ്ഞു വീഴും എന്നെനിക്ക് തോന്നുന്നില്ല.
ഇത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ കഴിഞ്ഞ ഈ ഒരു മാസക്കാലത്തെ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിലൊക്കെ നിരവധി വിഷയങ്ങളുമൊക്കെ നമ്മൾ കണ്ടതാണ്. താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ വിഷയങ്ങളൊക്കെ ജനങ്ങൾ അത് ഏത് രീതിയിലാകും എടുക്കുക? ഒരു സ്ഥാനാർത്ഥി നിർണയമാകട്ടെ, അല്ലെങ്കിൽ പെട്ടി വിവാദമാകട്ടെ, അങ്ങനെ പല വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ സാധാരണക്കാരായ ജനങ്ങൾ അവരെ അത് ഏതെങ്കിലും രീതിയിൽ ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ?
ഒന്നുമില്ലെന്ന്. ഇപ്പൊ ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഈ പെട്ടി വിവാദം എന്താണ്, തെരഞ്ഞെടുപ്പിന് കള്ളപ്പണം ഉപയോഗിക്കുന്നു എന്നുള്ളത് ഒരു കാര്യമുണ്ട്. ഈ ഇവിടെ കേരളത്തിൽ എന്നല്ല, രാജ്യത്ത് തന്നെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഭൂരിഭാഗവും നടക്കുന്ന അവിടെ ചെലവഴിക്കപ്പെടുന്ന പണത്തിന്റെ നല്ല വലിയൊരു ശതമാനം ബ്ലാക്ക് മണിയാണ് എന്ന് ആർക്കാണ് അറിയാൻ വയ്യാത്തത്? 25 ലക്ഷം രൂപയാണ് ഒരു തെരഞ്ഞെടുപ്പില്, ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ചെലവഴിക്കാവുന്ന പരമാവധി തുക എന്ന് പറയുന്നത്. എന്നാൽ ഈ കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ അവർ അവരുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി അവർ ചെലവഴിക്കുന്ന തുക ഈ 25 ലക്ഷമാണോ? ഈ 25 ലക്ഷം രൂപ ഒരു ദിവസം പ്രചരണം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്ക് പോലും തികയില്ലല്ലോ. അത് ഈ ആവറേജ് അനൗദ്യോഗിക കണക്കുകളാണ്, അവരോടൊക്കെ സ്വകാര്യമായിട്ട് സംസാരിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. മിനിമം 6-7 കോടി രൂപയൊക്കെയാണ് ഒരു അസംബ്ലി മണ്ഡലത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ചെലവഴിക്കുന്നത്. എന്നിട്ട് ഇലക്ഷൻ കമ്മീഷന് കൊടുക്കുന്ന കണക്ക് 25 ലക്ഷം രൂപ. ഇങ്ങനെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഈ ബാക്കി പണമൊക്കെ എവിടുന്നാണ്? അത് മുഴുവനും black money യാണ്. ഇത് ആർക്കാണ് അറിയാൻ വയ്യാത്തത്? ഇത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവനും അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷന് ഇത് ഇവര് ഇന്ന പാർട്ടി black money പെട്ടിക്കകത്ത് കാശ് കൊണ്ടുവന്ന് എന്ന് പറയുമ്പം അതിനെ ഒരു വില കുറഞ്ഞ തമാശയായിട്ട് സാമാന്യ ബോധമുള്ളവർ കാണുള്ളൂ. ഇത് കാലങ്ങളായി ഇവിടെ നടക്കുന്ന ഒരു പ്രാക്ടീസാണ്, എല്ലാവർക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇതൊന്നും ജനത്തിനെ ബാധിക്കുന്ന വിഷയം, ജനങ്ങളുടെ തീരുമാനങ്ങളെ ബാധിക്കുന്ന വിഷയമേ അല്ല. കാര്യം ഇത് പകലുപോലെ ഉറപ്പുള്ളൊരു കാര്യമാണത്. അതേപോലെയുള്ള ഈ ഇങ്ങനെയുള്ള ഈ പറഞ്ഞ പോലെ സരിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും. ഇപ്പൊ സരിനെ പറ്റി മോശമായിട്ട് ഇ പിയുടെ പുസ്തകത്തിന്റെ അകത്ത് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഈ ഇലക്ഷൻ ഒരു മാസം മുമ്പ് വരെ ഈ സരിനെ പറ്റി CPM ഒന്നടങ്കം എന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? ഇങ്ങോട്ട് ചാടുന്നതിന് തൊട്ട് മുമ്പ് വരെ എന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? ഇതും നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യമല്ലേ? ഇതൊന്നും ഇവിടെ ഒരു വലിയ വിഷയമേ അല്ലെന്നേ. ഇത് വെറുതെ മനുഷ്യനെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഏർപ്പാട്, അല്ലാണ്ടെന്ത്.
ശരി, വളരെ നന്ദി ശ്രീ Shabu Prasad പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.